നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന ദിവംഗതനായ കെ കരുണാകരന്റെ നൂറ്റിയേഴാം ജന്മദിനം കുറ്റ്യാടി ലീഡർ സ്റ്റഡി സെന്ററിന്റെ നേതൃത്വത്തിൽ വിപുലമായി ആഘോഷിച്ചു. കുറ്റ്യാടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീജേഷ് ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിനെ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിന്ന് പാർട്ടിയെ കെട്ടിപ്പടുത്ത് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ജനാധിപത്യ പ്രസ്ഥാനമാക്കി ഉയർത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച ഒരു നേതാവാണ് ശ്രീ ലീഡർ കെ കരുണാകരൻ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നേതാവിൻ്റെ ജന്മദിനമാണിന്ന്. കേരളത്തിലെ മുഴുവൻ ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെയും അത് തൊട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി, സംസ്ഥാന കെ പി സി സി വരെ ഇത് ഇന്ന് ആ- ആചരിക്കുകയാണ്. ഈ ജന്മദിനം ആചരിച്ച് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ നെടുമ്പാശ്ശേരി വിമാനത്താവളം ഉൾപ്പെടെ ജനങ്ങളിൽ നിന്ന് പണം സ്വീകരിച്ച് ഒരു വിമാനത്താവളം ഉണ്ടാക്കാമെന്നുള്ള ആശയം വരെ മുന്നോട്ട് വെച്ച ഒരു മഹാനാ മഹാനായ നേതാവ് ആയിരുന്നു അദ്ദേഹം. അപ്പോൾ അത്തരത്തിൽ ഒരു കേരളത്തെ ഒരു വികസനത്തിൻ്റെ വികസന നായകനായി തന്നെ അറിയപ്പെടുന്ന ഒരു ലീഡർ, ആ ലീഡറുടെ ഏഹ്, ജന്മദിനം നമ്മെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ഏഹ്, പാർട്ടിക്കുള്ള ഒരു കരുത്ത് തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആ, നേതാക്കന്മാരുടെ ജന്മദിനങ്ങളും അതുപോലെ തന്നെ ഏഹ്, ആ, അവരുടെ ഏഹ്, സ്മരണ ജന്മദിനങ്ങൾ സ്മരണകൾ പുതുക്കി മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ കോൺഗ്രസ് പാർട്ടിയുടെ ലക്ഷ്യം തന്നെ. അപ്പോൾ അത്തരത്തിൽ ആ, കെ കരുണാകരൻ എന്ന മഹാനായ ആ മനുഷ്യനെ നമ്മൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ ജന്മദിനമായി ഇന്ന് ഓർമ്മിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മകളും അതുപോലെ തന്നെ ഇതെല്ലാം തന്നെ കോൺഗ്രസ് പാർട്ടിക്ക് കരുത്തായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ചെയ്യും.
മണ്ഡലം കോൺഗ്രസ് committee president P K Suresh master അധ്യക്ഷത വഹിച്ചു.
കോൺഗ്രസിന്റെ എല്ലാ ക- കഷ്ടകാലഘട്ടത്തിലും കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച് അതിന്റെ ഉന്നതിയിലേക്ക് എത്തി കോൺഗ്രസിനെ എത്തിപ്പിക്കാൻ സാധിച്ച ഒരു നേതാവാണ് കെ കരുണാകരൻ. പി വി നരസിംഹ നരസിംഹറാവുവിനെ പോലെയുള്ള നേതാക്കളെ വളർത്തിക്കൊണ്ടുവന്ന് കോൺഗ്രസിന്റെ നേതൃനിരയിൽ ആരുമില്ലാത്ത ഒരവസ്ഥയിൽ ഒരു ചെറിയ ആ നെഹ്റു കുടുംബത്തിൽ നിന്ന് ഒരു ഏഹ്, ആ ഒരു പിന്നെ ഒഴിവ് ഉണ്ടായ സമയത്ത് അത് കോൺഗ്രസിനെ ബാധിക്കരുതെന്നുള്ള രീതിയിൽ നരസിംഹറാവുവിനെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിൽ എത്തിച്ച്, പിന്നീട് രാഷ്ട്രീയപരമായുള്ള അല്ലെങ്കിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും അന്നും ഇന്നും ശത്രുക്കൾ പോലും ആ, മാനിക്കുന്ന ഒരു നേതാവായി കെ കരുണാകരൻ മാറിയിരിക്കുകയാണ്.
ലീഡർ സ്റ്റഡി സെന്റർ ചെയർമാൻ ബാപ്പറ്റ അലി സ്വാഗതം പറഞ്ഞു.
ജന്മദിനത്തിന്റെ ഭാഗമായിട്ട് ഉള്ള ഒരു പരിപാടിയാണിത്. അപ്പോൾ ഒരു കേക്ക് മുറിച്ച് ഉള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് മണ്ഡലം കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് അല്ല, സുരേഷ് മാഷാണ് ഉദ്ഘാടകൻ. ബ്ലോക്ക്.
വൈസ് ചെയർമാൻമാരായ മംഗലശ്ശേരി ബാലകൃഷ്ണൻ, ഗോപി കൂരാറ, N P Dineshan, P P Alikutty, T Suresh Babu, C K Ramachandran, N C Kumaran master, Rahul Chalil, T Ashokan, Ravi Nambiyalath, Faris Kuttiadi, P K Vinodan, V P Niyas, K K Nabah, A C Majeed എന്നിവർ സംസാരിച്ചു.